അപ്പോൾ ഉള്ളോട്ടൂർ ആയുർവേദ ഹോസ്പിറ്റലിന് മുന്നിലാണ് നമ്മളുള്ളത്. ഇവിടെയാണ് നമ്മളെ സൈറ്റ്. ഇതാണ് നമ്മളെ സൈറ്റ്. ആ അപ്പോൾ നമ്മൾ രണ്ടാം കൂടിയാണ് ഈ വർക്ക് ഏറ്റെടുത്തത്. ഇത് മൊത്തത്തിൽ ഏകദേശം കണ്ടിട്ട് നാലായിരത്തിലാണ് സ്ക്വയർ ഫീറ്റ് വീടാണ്. വീടല്ല, ബിൽഡിംഗാണ് ഇത് എടുക്കുന്നത്. എഴുന്നൂറ് ചാക്കിൻ്റെ കോൺക്രീറ്റോളം ഇതിന്മേൽ വരുന്നുണ്ട്. ഇതിന്മേൽ നമുക്ക് വെച്ച കമ്പിയൊക്കെയാണ് ട്വൻറ്റിൻ്റെ കമ്പിയാണ് വെച്ചത്. അടിയിലൊക്കെ ഡബിൾ ബാർ വെച്ചിട്ടാണ് ചെയ്തത്. പിന്നെ പറഞ്ഞാൽ കമ്പി എയ്റ്റ് എമ്മിൻ്റെ കമ്പി റിങ് ഓടിച്ചത് അമ്പത് അമ്പത് ഹൈറ്റിലാണ് അല്ലേ? അമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റല്ലേ? അമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ്. ക്യാപ്പിട്ടത് അഞ്ച് ഇഞ്ച് ക്യാപ്പ് ഇട്ടിട്ടാണ് വെച്ചത്. ഏകദേശം കണ്ട് കോൺക്രീറ്റ് കഴിഞ്ഞ് വരുമ്പോൾ രണ്ട് അടി ഹൈറ്റുണ്ടാവും മൊത്തത്തിൽ. അപ്പോൾ മൊത്തം എഴുന്നൂറ് ചാക്കിൻ്റെ കോൺക്രീറ്റ് ആയിട്ട് ഭീമൊക്കെ ഒക്കെയാണെങ്കിൽ അലാക്കിലെ കാണാം കേട്ടോ. കമ്പിയൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ എല്ലാം അടിച്ചിട്ടാണ്, ഇതിനുള്ളിലേക്കൊക്കെ എല്ലാം അടിച്ചിട്ടാണ് വെച്ചത്. അപ്പോൾ നമ്മൾ നല്ല പവറിൽ തന്നെ ചെയ്യാൻ വിചാരിച്ചത്. ഇതൊന്നും ലോക്കൽ പരിപാടിയല്ല കേട്ടോ. ഇതൊക്കെ എല്ലാം അടിച്ചിട്ടാണ് ഇതിനുള്ളിൽ ഭീമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊളുത്തിയൊക്കെ വെച്ചത് ഇതിനുള്ളിൽ. അപ്പോൾ ഞങ്ങൾ രണ്ടാം കൂടിയാണ് ഈ വർക്ക് എടുക്കുന്നത്. ഏ മൊത്തം വർക്ക്. അപ്പോൾ നമ്മൾ ചോട്ടാ മോട്ട ആൾക്കാരല്ല, നമ്മൾ ചെറുതല്ല വലുത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളെ പരിപാടി കിടക്കട്ടെ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ.